Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ അവധി ദിവസമായതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടൊക്കെ തന്നെ എഴുന്നേറ്റേക്കുന്നത്. വെക്കേഷൻ ടൈമിൽ ഇങ്ങനെയാണ് കേട്ടോ, എന്നാലും ഒരുപാടൊന്നും ലേറ്റ് ആയിട്ടില്ല. അപ്പം ആദ്യം കിച്ചണിൽ കയറുമ്പോൾ ചായയാണ് കേട്ടോ കുടിക്കുന്നത്. നമ്മുടെ അകത്തെ ഗ്യാസ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ചായ വെക്കുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ മെയിൻ കിച്ചണിലേക്കായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് എടുത്തോണ്ട് നിങ്ങോട്ട് വന്നം, അത് മാത്രം ഒരു പ്രശ്നമുള്ള കേട്ടോ. ഒരു ഗ്ലാസ്സിൽ പകുതി പാലെടുത്തിട്ടുണ്ട്, അത്രയും തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഈ ചായ പല രീതിയിൽ ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ. ഏതിനാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടണേന്ന് നോക്കിയിട്ട് പല രീതിയിൽ വെക്കാറുണ്ടായിരുന്നേ. ചായപ്പൊടി ഇട്ടിട്ട് കുറച്ചു നേരം അടച്ച് വെച്ചിട്ട് അതെടുത്തിട്ട് അതിൽ പഞ്ചസാരയൊക്കെ ഇട്ട് കുടിക്കും. അപ്പോൾ അതൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചു നേരം അവിടെ നോക്കി നിൽക്കണം. ചില സമയത്ത് അതിനുള്ള ക്ഷമയൊന്നും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ചായപ്പൊടി അങ്ങോട്ട് ഇട്ട് കൂടെ പഞ്ചസാരയും കൂടി ചേർത്ത് അങ്ങോട്ട് മിക്സാക്കി എടുക്കും. നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ്. സമയമൊക്കെ ഉള്ളപ്പോൾ ഇതേപോലെ ചായപ്പൊടി ഇട്ട് ഒന്ന് അടച്ചു വെക്കും. പക്ഷെ അതൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ട് കേട്ടോ. ചെയ്ത് നോക്കുമ്പോഴാ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ദാ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചായ ഒരു കപ്പിലേക്ക് എടുക്കട്ടെ കേട്ടോ. ഇപ്പം ഈ ഒരു വർക്ക് ഏരിയയിൽ എപ്പോഴും കാണുന്ന ഒരു കിച്ചൺ അല്ലല്ലോ കാണുന്നത്. ചെറിയൊരു വ്യത്യാസം തോന്നണില്ലേ? വ്യത്യാസമുണ്ട് കേട്ടോ. എന്താ വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. അത് ആ ഒരു സൈഡ് വരെ എത്തിയുള്ളൂ. 3 റോള് വാങ്ങിച്ചെങ്കിലും കുറച്ചൊക്കെ വേസ്റ്റായി പോയിട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, പിന്നെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെ കുറച്ചൊക്കെ വേസ്റ്റായി പോയിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ സൈഡിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ സൈഡിൽ അങ്ങോട്ട് ഒട്ടുന്നില്ല. ഈ ഒരു ഷീറ്റും അത്യാവശ്യം നല്ലപോലെ ഒട്ടിയിരിക്കുന്നുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് കവറാക്കി എടുക്കണം. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു പ്ലാനിങ്ങും ഇല്ലാണ്ടാണ് കേട്ടോ രാവിലെ എഴുന്നേറ്റ് വന്നത്. എന്തെങ്കിലും ഉണ്ടാക്കാലോ, സമയമുണ്ടല്ലോ എന്നൊക്കെ ഒരു ചിന്തയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നിപ്പോൾ മൈദപ്പൊടിയുടെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചെറുപയറൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. ആദ്യം ചെറുപയർ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുപയറും പരിപ്പൊക്കെ നമ്മൾ വെള്ളത്തിലിടേണ്ട ആവശ്യമില്ലല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് 2 വട്ടം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് നേരെ അതങ്ങോട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതങ്ങോട്ട് വേവിക്കാനായിട്ട് വെക്കാം.
ഇനി നമുക്ക് മൈദപ്പൊടിയുടെ അപ്പത്തിനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഈ മൈദപ്പൊടി, അരിപ്പൊടി ഇതൊക്കെ ഞാൻ ഈ വോക്കേരിയയിൽ തന്നെയാണ് കേട്ടോ സൂക്ഷിച്ച് വെക്കാറ്. അപ്പോൾ ദാ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ള മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചേർത്ത് കൊടുക്കുന്ന മുട്ടയാണ്. മുട്ട ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റും ആയിരിക്കും, അത്യാവശ്യം നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പം അതും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നമ്മളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചേർത്ത് കൊടുക്കണേ. ഏകദേശം ഒരു ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത്. തിക്കായി കഴിഞ്ഞാൽ ഉണ്ടാക്കാം, എന്നാലും അതൊരു വേറൊരു ടേസ്റ്റാണ്. കുറച്ചധികം സമയം നമ്മൾ വേവാനായിട്ട് വെക്കേണ്ടി വരും. ഞാനിങ്ങനെ കുറച്ചൊരു ദോശമാവിൻ്റെ പരുവത്തിലാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ദാ ഈ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ട സെറ്റായി. ഈ ഒരു അളവാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ പതിവ് പോലെ 2 പാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഇരുമ്പിൻ്റെ ഒരു ചട്ടി കിട്ടിയ പിന്നെ ഇതിൽ തന്നെയാണ് കേട്ടോ സ്ഥിരം ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സ്ഥിരം എടുത്തുകൊണ്ടിരുന്നില്ലെങ്കിൽ ഇത് പെട്ടെന്ന് തുരുമ്പ് പിടിക്കുമല്ലോ, അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അതുകൂടി കൊണ്ടാണ് കേട്ടോ സ്ഥിരം എടുക്കുന്നത്. ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ദാ ഈ ഒരു മാവ് കോരി ഒഴിച്ചൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ മേൽഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോഴേക്കും നമുക്കൊന്ന് വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് മറിച്ചിടുന്നുണ്ട്. അപ്പോൾ തിരിച്ച് മറിച്ചിട്ടൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അതാ നോക്കിയേ, നല്ല ക്രിസ്പി ഫോമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഉണ്ടാക്കുന്ന വെറുതെ ആണ് കേട്ടോ. ആഹിൽ കിടന്ന് ഉറങ്ങുവാണേ. ആഹിൽ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഇതിന്റെ ക്രിസ്പിനെസ് ഒക്കെ ഒന്ന് പോയിട്ടുണ്ടാവും. അപ്പൊ ഞാനിത് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ എൻ്റെ തൊട്ടിപ്പുറത്ത് ഒരാൾ നിപ്പുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, എൻ്റെ അടുത്ത് വന്ന് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പരാതിയൊക്കെ പറഞ്ഞ് നിൽക്കാണ് കേട്ടോ. കിടക്കാ ഉറങ്ങാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ഞാൻ പറഞ്ഞു ഇക്കാക്കയുണ്ടല്ലോ പോയി കിടന്നോന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പൊ അതിനു വേണ്ടി എന്നോട് തല്ലുപിടിച്ചോണ്ട് നിൽക്കാണ് കേട്ടോ. ഞാൻ ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടാണെങ്കിൽ അതും കേൾക്കുന്നില്ല. നമുക്ക് കിച്ചണിൽ ജോലി ചെയ്യണ്ടേ. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് ആശ്വസിപ്പിക്കാൻ കേട്ടോ. അപ്പൊ അതാ എന്നെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കുറച്ചു നേരമൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുക്കിങ്ങും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് കറിക്കുള്ള കാര്യങ്ങൾ നോക്കാം. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ കുറെ നാളായിട്ട് സവാളയാണ് ചേർക്കാറ്. ഉള്ളി ചേർക്കുമ്പോഴാണല്ലോ ടേസ്റ്റ് കൂടുതൽ. ഞാൻ മുമ്പ്, അതായത് കുക്കിംഗ് ഒക്കെ തുടങ്ങിയ ആ ഒരു ടൈമിൽ നമ്മൾ വീഡിയോയിലൊക്കെ വരുന്നതിനൊക്കെ മുന്നേ ഉള്ളി തന്നെയാണ് കേട്ടോ സ്ഥിരം എടുത്തുകൊണ്ടിരുന്ന വെച്ചത്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഉള്ളി നന്നാക്കാനൊരു പാടാണല്ലോ, അങ്ങനെ സവാളയിലോട്ട് കൺവേർട്ട് ആയതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒരാഗ്രഹം ഉള്ളിയൊക്കെ ചതച്ച് ചേർത്ത് കഴിക്കാനായിട്ട്. അപ്പം ഈ ചെറുപയറിൽ നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ലല്ലോ.
അപ്പൊ ആ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടിംഗ് ബോർഡ് എന്തിനാ ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മേളിൽ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ചതച്ചെടുക്കുന്നത്. നമുക്ക് ചതക്കുന്ന ആ ഒരു കല്ലുണ്ട്, പക്ഷെ എളുപ്പം ഇതിൽ വെച്ച് ചതച്ചെടുക്കുന്നതാണ്. ഇത് ഹസ്ബൻഡ് ഉണ്ടാക്കിയൊരു ശീലമാണ് കേട്ടോ. ഹസ്ബൻഡ് ഇങ്ങനെയാണ് ചതച്ചെടുക്കാറ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇതിൻ്റെ മേളിൽ വെച്ചിട്ടാണ് കേട്ടോ ചതച്ചെടുക്കാറ്. ബീഫും ചിക്കനൊക്കെ നല്ല സൂപ്പറായിട്ട് വെക്കുക. ഇപ്പൊ പിന്നെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, വേറെ ആരും ഇല്ലല്ലോ ചെയ്യാനായിട്ട്. അപ്പൊ ദാ ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് വിശാലമായിട്ട് ഇങ്ങനെ ചതച്ചെടുക്കാം കേട്ടോ. ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ശരിക്കും 2 വിസിലിന്റെ ആവശ്യം ഉണ്ടായില്ല കേട്ടോ. പിന്നെ എനിക്കൊരു ടെൻഷൻ, ഇനി വെന്തില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് അതുകൊണ്ടൊരു വിസിലും കൂടി കേൾപ്പിച്ചതാണേ. അതാ ഇരുമ്പിന്റെ ചട്ടിയാണ് ഞാൻ കേട്ടോ വെച്ചേക്കുന്നത്. ഇത് നമുക്ക് എപ്പോഴും അങ്ങോട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഉപയോഗിക്കാണ്ടിരുന്നാലും അത് ബുദ്ധിമുട്ടാണല്ലോ. ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകി ഒന്ന് നമ്മൾ ഗ്യാസ് അടുപ്പിൽ തന്നെ വെച്ച് അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ അങ്ങോട്ട് കളയോട്ടോ. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ എണ്ണ തൂവി കൊടുക്കും. എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടാണ് ഇതൊന്ന് എടുത്ത് വെക്കുന്നത്. എന്തൊക്കെ പാടാണല്ലേ തുരുമ്പ് പിടിക്കാതിരിക്കാൻ. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദാ ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പൊ ഇത് വഴറ്റിയെടുക്കുന്നതിൻ്റെ ഇടക്കും ഇപ്പുറത്തെ അപ്പം ഉണ്ടാക്കൽ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ചെയ്ത് കഴിയുന്ന കാര്യമല്ലല്ലോ, ഇത്തിരി ടൈം എടുക്കണേ. ഇതേ ഒരു ബോക്സ് ഞാൻ രണ്ടാമത് വാങ്ങിച്ചാണ് കേട്ടോ. എൻ്റെ അടുത്തുള്ളത് ഒരു 4 റോ ഉള്ളതായിരുന്നേ. അതിനേക്കാളും കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് ഈ ഒരു 6 എണ്ണം ഉള്ളതാണ് കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് എല്ലാ പൊടികളും അതിലേക്ക് തന്നെ വെക്കാം. ഇവിടെ ഓൾറെഡി ഒരെണ്ണം ഉണ്ട്, പക്ഷെ എന്നാലും അതൊന്ന് കഴുകി വെക്കുമ്പോൾ ഒന്നൊരു ചേഞ്ച് മാറ്റി ഉപയോഗിക്കാനായിട്ട് അങ്ങനെ വാങ്ങിച്ചാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും അതിലേക്ക് ചതച്ച മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒന്നും ചേർക്കുന്നില്ല. ഓൾറെഡി നമ്മൾ പയറ് വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ ചതച്ച മുളക് പൊടി ചേർത്തിട്ട് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വരുമ്പോഴത്തേനും നമുക്കിതാ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരുന്നവരെ ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കുന്നുണ്ടേ. ഈ ചെറുപയറൊക്കെ നമ്മളുടെ ഉമ്മയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എന്തൊരു ടേസ്റ്റ് ആണല്ലേ നമ്മളുടെ കുട്ടിക്കാലത്ത് കഴിക്കുമ്പോൾ. ഇപ്പൊ ആ ടേസ്റ്റ് ഒന്നും ഫീൽ ചെയ്യാറില്ല കേട്ടോ. എന്നാലും ചില സമയത്തൊക്കെ തോന്നാറുണ്ട് കേട്ടോ ആ ഒരു ടേസ്റ്റ് ഒന്നുകൂടി കിട്ടാനായിട്ട്. ഇനിയിപ്പോ കുറെ കഴിയുമ്പോൾ നമ്മളുടെ മക്കളും ഇതേപോലെയൊക്കെ പറയുമായിരിക്കും അല്ലേ. അതാ എന്തായാലും എൻ്റെ ചെറുപയർ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ചെറുപയർ ഞാൻ കയ്യോടെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ചേർത്തേക്കുന്നതുകൊണ്ട് ഇരുമ്പിന്റെ ചട്ടിയിൽ വെക്കുമ്പോൾ പെട്ടെന്ന് കറുത്ത് വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും പരീക്ഷിക്കാൻ നിൽക്കുന്നില്ല കേട്ടോ, അതങ്ങനെ കയ്യോടെ മാറ്റിയിട്ടുണ്ടേ.
ഇപ്പം നമ്മുടെ രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അത്യാവശ്യം ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ട കുറച്ച് പാത്രങ്ങളുണ്ട്. പിന്നെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കത്തെ ഫുഡിന്റെ കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേനും നമുക്ക് വേറെ എന്തെങ്കിലും ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ കിച്ചണിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ ക്ലീൻ ആയിട്ട് കിടക്കുന്ന കിച്ചണാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ തന്നെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്കിങ്ങനെ മൊത്തത്തിൽ അഴുക്കായിട്ട് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ജോലി ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാ കയ്യോടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചിക്കൻ വെക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പൊ എനിക്ക് കുറച്ച് പണികളുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ കുറച്ച് ചെടികൾ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്, അതൊന്ന് റെഡിയാക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഒന്ന് വേഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ആ ചെടികളുടെ കാര്യം ഒന്ന് ആദ്യം നോക്കാം കേട്ടോ. അപ്പൊ കഴിക്കാനുള്ള ഫുഡൊക്കെ ഞാൻ എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇനി ആഹിലിനെ വിളിച്ച് ആൽമിനെയും കൂട്ടി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ളതും വർക്ക് ഏരിയയിൽ നിന്ന് മാറ്റാനുള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് ഇവിടെ ഒന്ന് തുടച്ചെടുക്കട്ടെ. ആ ഇരിക്കുന്ന 3 ബോട്ടിൽ ആലിമിൻ്റെ ആണ് കേട്ടോ. അത് കളയാനായിട്ടുള്ളതാണ്. ഡേറ്റ് കഴിഞ്ഞതൊക്കെയാണ് കേട്ടോ. പനിയുടെ ചുമയുടെ ജലദോഷത്തിൻ്റെ ഒന്നും അല്ല കേട്ടോ. അതൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ ആവശ്യമുള്ളതാണല്ലോ. നമ്മൾ ചില ആൻറ്റിബയോട്ടിക്കൊക്കെ 2 ബോട്ടിലൊക്കെ വാങ്ങിക്കേണ്ടി വരുമല്ലോ. അപ്പം അത് ബാക്കിയാവുമല്ലോ, അത് നമുക്ക് പിന്നെ എടുക്കാനും പറ്റില്ല. അപ്പം അതൊക്കെ കളയാൻ വേണ്ടി മാറ്റിയേക്കുന്നതാണ്. പിന്നെ കുറച്ച് പാത്രങ്ങളും കൂടി കഴുകാനുണ്ട് കേട്ടോ. പാത്രങ്ങൾ എന്തായാലും ഇപ്പം ഞാൻ കഴുകുന്നില്ല. ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ആ പാത്രങ്ങളും കൂടി ഒന്നിച്ച് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമ്മൾ ചെടിയുടെ കാര്യത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ ചെടികളാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കളേഴ്സിലാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്തിട്ടിരിക്കുന്നത്. ഒന്നൊരു ഗ്രീനിൽ ഒരു പിങ്ക് ഷെയ്ഡ് കയറി വരുന്നതും മറ്റേത് പിങ്കും ആണ് കേട്ടോ. അപ്പോൾ ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ ഈ 2 കളറ് ഇടകലർത്തിയിട്ടിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് വെയിൽ വന്നു കഴിയുമ്പോഴത്തേനും ഈ പച്ച കളറിലെ ലീഫ് ഉണ്ടല്ലോ, അതങ്ങോട്ട് അതിൻ്റെ ഇലകൾ അങ്ങോട്ട് കൊഴിഞ്ഞു പോകട്ടോ. വെറുതെ ഇങ്ങനെ കോല് പോലെ ഇങ്ങനെ കിടക്കും. പിന്നെ ചില സമയത്ത് നമ്മൾ നനക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു, അതിൻ്റെ ഇലകൾ കംപ്ലീറ്റ് പോകട്ടോ. അപ്പം അങ്ങനെ മൊത്തത്തിൽ മോശമായിട്ട് കിടക്കുകയാണ്. പിന്നെ അതും മാത്രമല്ല ചില പോട്ടിൻ്റെ ഉള്ളിൽ പച്ചയുണ്ടല്ലോ, നമ്മൾ പണ്ടൊക്കെ സ്ലേറ്റൊക്കെ മായ്ക്കുന്ന അതും പിടിച്ചേക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ഈ ലീഫ് ആവശ്യമില്ലാത്ത ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് നിർത്തുമ്പോഴാണല്ലോ നല്ല ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഈ പോട്ട് നമ്മൾ താഴത്തേക്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിങ്ങനെ നിന്നിട്ട് തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ആഹിലിതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ സ്കൂളിൽ പോണ സമയത്ത് എല്ലാ ദിവസവും വീട്ടിൽ കയറിയിട്ടാണ് പോവാറ്. ഇപ്പൊ വെക്കേഷൻ ആയതാണ് ആൾക്ക് അങ്ങനെ പോകാൻ പറ്റുന്നില്ല കേട്ടോ. ഇന്നിപ്പോ പോകുന്നതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇന്നലെ അവന് ജേഴ്സി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആള് ഫുട്ബോളിനോട് ഭയങ്കര ക്രൈസ് ഉള്ള ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ജേഴ്സി മാത്രമേ ഇടാറുള്ളൂ. പിന്നെ ഇവര് സ്കൂളിൽ സ്റ്റേ ബാക്ക് നിൽക്കുന്നതുകൊണ്ടിട്ട് ജേഴ്സി എന്തായാലും വേണം. അപ്പൊ അങ്ങനെ ഇന്നലെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കാണിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ ഇറങ്ങുന്നത്. അപ്പൊ ഞാൻ അവനെ ഇറങ്ങുന്ന കണ്ടപ്പോ ഞാൻ പറഞ്ഞു അന്നാ ഒന്ന് വീഡിയോയിൽ കൂടി കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തിരിച്ചകത്തേക്ക് കയറ്റിയതാണ് കേട്ടോ. ഇതാ ഇത് രണ്ടെണ്ണം കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്.
ഇനിയിപ്പോ ദാ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടേ. നമ്മൾ കട്ട് ചെയ്ത് നിലത്തേക്ക് ഇട്ടതാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് ഞാൻ ഇവിടേക്ക് അടിച്ചു വാരി കളഞ്ഞതാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തുനിന്നും നല്ലപോലെ ഇലകൾ ഇങ്ങോട്ടേക്ക് വീഴാറുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതാണ്. എങ്കിലും ഈ ഒരു ഇപ്പൊ നമ്മൾ നിലത്തേക്കാണല്ലോ ഇതൊക്കെ വെട്ടിയിട്ടത്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയ ചെറിയ പുല്ലുകളൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ എന്തായാലും ഈ കട്ട് ചെയ്തിട്ടത് അതങ്ങോട്ട് കയ്യോടെ ഒന്ന് വാരിക്കളഞ്ഞേക്കട്ടെ. ഇന്നിപ്പോ ചെടിയൊന്നും നോക്കാൻ എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ വേഗം ഒന്ന് ഓടിച്ചിട്ട് പോയി ചെടികളൊന്ന് നോക്കുന്നുണ്ട്. ഇങ്ങനൊന്ന് ഒരു ദിവസമെങ്കിലും ചെടികളെ നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. ചെടികളൊക്കെ നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് വാട്ടമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ 2 ദിവസമായിട്ട് നല്ല വെയിലാണല്ലോ. ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരം കൂടി നോക്കിയിട്ട് വെയിൽ നല്ലപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് നനച്ചു കൊടുക്കണം. അപ്പൊ ദാ ആഹില് വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഞാൻ ദാ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ ദാ ചോറ് വെക്കാണ്. അരി ഒന്ന് ഇട്ടതിന് ശേഷം നമുക്കിനിപ്പോ ചിക്കന്റെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഇന്നിപ്പോ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ചിക്കൻ ദാ നന്നായിട്ടൊന്ന് കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഞാൻ വേറൊരു രീതിയിലാണ് വെക്കുന്നത്. നമ്മളിങ്ങനെ ഓരോ വീഡിയോസ് കാണുമ്പോൾ ഓരോരോ പരീക്ഷണങ്ങളാണല്ലോ, അങ്ങനെ ഒരു പരീക്ഷണമാണ് കേട്ടോ. അപ്പൊ ഒന്ന് വെച്ച് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദാ ചിക്കൻ ഒന്ന് കഴുകി നന്നായിട്ട് വാരി വെച്ചിട്ടുണ്ട്. അപ്പൊ വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മല്ലി, പെരുംജീരകം, പിന്നെ പട്ട, കുരുമുളകില്ല കേട്ടോ, കുരുമുളകും കൂടി ചേർക്കേണ്ടതായിരുന്നു. എന്നിട്ട് ഇതും എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനായിട്ടുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ നല്ലൊരു സ്മെല്ലാണ്. ഈ മല്ലിയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോ നല്ല സ്മെല്ലാണല്ലോ. ഇനിയിപ്പോ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് ഞാൻ ആദ്യമായിട്ടാണ് ചിക്കൻ കറിക്ക് ചേർക്കുന്നത് കേട്ടോ. പക്ഷേ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ തന്നെ ദാ വേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ആ ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുന്നുണ്ട് കേട്ടോ. ഇടക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അത്യാവശ്യം വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇപ്പൊ ദാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് തുറന്നിട്ട് ചതച്ച മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ചതച്ച മുളക് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. ചതച്ച മുളകും കുറച്ച് ഗരം മസാലയും പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും പിന്നെ ദാ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
ദാ ഇപ്പം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ റോസ്റ്റാണ്, നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. അത് ഈ മല്ലിയൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ചിരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഇതിന്. അപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വേപ്പിലയും കൂടി ചേർത്തിട്ട് ആവി പോകാണ്ട് ഒന്ന് വേഗം അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എടുക്കുമ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.